Hi viewers, Likhi's Fashion Haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിന്ന് എന്താണ് കാണിക്കണേന്ന്. റെഡിമെയ്ഡ് ബ്ലൗസസ് ആണ് കാണിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മളൊരു ഷോർട്സും റീലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ സംഭവം ചാക്കിന്ന് പൊട്ടിച്ചിടുന്നതായിട്ട്. അപ്പോൾ കുറേ പേര് എന്നാ കാണിക്കണേ കാണിക്കണേന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ അത് കാണിക്കാൻ ഉദ്ദേശിച്ചത്. കാരണം നമ്മളിതിന് മുമ്പ് ആയിട്ട് ഒന്ന് രണ്ട് കുർത്തീസിൻ്റെ വീഡിയോസാണ് ഇടാനിരുന്നത്. പക്ഷെ ഇങ്ങനെ ആൾക്കാർ ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ഇതിട്ടിട്ട് ഇനി ബാക്കിയുള്ളത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നേരെ കളക്ഷൻസിലേക്ക് കടക്കാണ്. ബ്ലൗസിൻ്റെ കേസിൽ ഞാൻ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, നമുക്ക് 299-ലാണ് ബ്ലൗസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ മുമ്പ് കുറേ കൊണ്ടുവന്നിട്ടുണ്ട് ബുട്ടയിലൊക്കെ വരുന്ന. ഇപ്രാവശ്യം ബുട്ട വർക്കിൻ്റെ സ്റ്റോക്ക് കിട്ടിയിട്ടില്ല, വേറെ പാറ്റേൺസൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. ഓണത്തിന് മുമ്പ് നമുക്ക് ബുട്ടയുടെ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരാം കേട്ടോ. കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു ബുട്ട വർക്കിൽ വരുന്ന 299-ന്റെ ബ്ലൗസിൽ. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ ഇപ്രാവശ്യം പുതിയ പുതിയ പാറ്റേൺസാണ്. അത് 299-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്ലൗസിൻ്റെ കേസിൽ സിംഗിൾ പീസാണ്, ഒരെണ്ണമാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ നമുക്കതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടോ അതിലധികം. അപ്പോൾ 299-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബ്ലൗസ് 299-ലുള്ളതിൻ്റെ രണ്ടെണ്ണോ അല്ലെങ്കിൽ വേറെ പ്രൈസിൻ്റെ ഉള്ളതോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. കാരണം നമുക്ക് ബ്ലൗസിലൊന്നും പ്രത്യേകിച്ച് ഒരു മാർജിൻ ഇടാൻ പറ്റുന്നതല്ല. നമുക്ക് ഈ 299-ലൊക്കെ ഇടണമെങ്കിൽ നമുക്കറിയാലോ, ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ എത്ര രൂപ വരുന്നു. അപ്പോൾ അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുപോലെ ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് നിങ്ങൾക്ക് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഞാനെല്ലാം ഓപ്പണായിട്ട് സത്യസന്ധമായി പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇത്ര വിശദീകരിച്ച് പറയുന്നത് കേട്ടോ. ചിലർക്ക് ഇതൊന്നും പറയുന്നത് ഇഷ്ടമല്ല, അവർക്ക് സാധനം കാണിക്കുക, ഐറ്റം കാണിക്കുക, അതിൻ്റെ പ്രൈസ് പറയാം, അത്ര മാത്രമേ ഇഷ്ടമുള്ളൂ. പക്ഷെ എൻ്റെ ഒരു നേച്ചർ ഇങ്ങനെ ആയതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉടനെ തന്നെ വരുന്നതാണ്. കാരണം ഇതും എന്താ പറയുക, ഭയങ്കര ട്രെൻഡിൽ നിൽക്കുന്ന സംഭവം. ചിലപ്പോൾ ഇത് ഷോർട്സ് ആയിട്ടായിരിക്കും വരിക കേട്ടോ, വലിയ വീഡിയോയിലായിരിക്കില്ല. നിങ്ങൾ നമ്മുടെ ഷോർട്സും വിസിറ്റ് ചെയ്യുക, കാണാം. നമ്മുടെ ഇടുന്ന പിറ്റേ ദിവസം എന്താണ് ഇടുന്നതെന്നുള്ളത് നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ പറയാറുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ലിങ്കിൽ കയറി ജോയിൻ ചെയ്യുക. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് സ്റ്റാറ്റസിൽ നമ്മൾ പറയുന്നതായിരിക്കും നാളെ ഏത് വീഡിയോ ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ഷോർട്സ് ആണെങ്കിലും എന്താണെങ്കിലും അതിൻ്റെ ലിങ്കൊക്കെ ഇടും. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യട്ടെ. നമുക്കൊരു Instagram Page ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഇതേമാതിരി വീഡിയോസ് ഇടുന്നുണ്ട്. ചിലപ്പോൾ ഇതിലില്ലാത്ത വീഡിയോസ് ചിലപ്പോൾ അവിടെ ഇടുന്നുണ്ടാവും. ചെറിയ വീഡിയോസ്, കുറച്ച് കളക്ഷൻസ്, അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്ത് ഇടാൻ പറ്റുന്നത് ഇൻസ്റ്റാഗ്രാമിലായതുകൊണ്ട് ചിലപ്പോൾ അവിടെ ഇടും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമും കൂടി എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ രണ്ടിലും ഇടാറുണ്ട്, അതൊക്കെ കൂടി ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. നമ്മൾ കഥ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, വേഗം കളക്ഷൻസിലേക്ക് കാണിക്കുകയാണ്. ആദ്യം കാണിക്കുന്നത് 299-ന്റെ പ്രൊഡക്ട്സ് ആണ് കേട്ടോ.
ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല രസമുള്ളൊരു ഗോൾഡനിൽ ഇങ്ങനെ ഭയങ്കര ഗ്ലേസിങ് അല്ല, ഇത് മെറ്റീരിയലേ അങ്ങനെയാണ് കേട്ടോ. അതിങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ഐറ്റമാണ് ഇതിൻ്റെ കണ്ടോ, സ്ലീവ് വന്നിട്ട് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു പഫ് സ്ലീവ് പോലെ വന്നിട്ട് എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് സ്ലീവ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് മെഷർമെൻ്റ് ഒക്കെ നിങ്ങൾ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. ഇത് ഫ്രീ സൈസിൽ വരുന്നതാണ്. ഞാൻ ഈ സ്ലീവിൻ്റെ ലെങ്ത്തൊക്കെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അല്ല ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ലെങ്ത് അത്ര വേണം, അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുമ്പോൾ ചോദിക്കുക. ഇപ്പം നമ്മൾ കളക്ഷൻസ് കാണിച്ച് പോവുകയാണ് ചെയ്യണത്. ഇത് നമ്മളുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു ഗോൾഡൻ കളർ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഏത് സെറ്റ് സാരിയോ സെറ്റ് മുണ്ടോ ഒക്കെ എടുത്താലും ഈ ഒരു സംഭവം ഇട്ടാൽ അതിന് സെറ്റാണ്. കാരണം അതിൻ്റെ ബോർഡർ എന്തായാലും ഒരു ഗോൾഡൻ വർക്ക് ഉണ്ടാവും. അപ്പോൾ അതിന് പറ്റിയതാണ്. ഫ്രീ സൈസാണ് ഇത്. ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ് കേട്ടോ. ഒരു XL വരെയൊക്കെ ഓൾമോസ്റ്റ് XL XXL വരെയൊക്കെ പറ്റുമെന്നാണ് പറയണത്. എനിക്ക് എക്സാക്റ്റ് അത്ര തോന്നണില്ല. എന്തായാലും എം എല്ലാവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ഗോൾഡൻ കളർ ഒന്നാമത്തെ, അതിൻ്റെ തന്നെ സിൽവർ കളർ. ഇനി സാരികളിൽ സിൽവർ ബ്ലൗസാണ് യൂസ് ചെയ്യണമെന്ന്, അല്ല സിൽവർ ബോർഡറാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിനും പറ്റുന്നത്. ഇതെല്ലാം പ്രിൻസസ് കട്ടിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെയും സ്ലീവ് വരുന്നത് ആ ഒരു പാറ്റേണിലാണ്, സിൽവർ കളർ. എല്ലാം ഫ്രീ സൈസാണ്. ഇതുപോലെ ഇങ്ങനെ എക്സ്പാൻഡ് ആവുന്ന ടൈപ്പാണ്. നമ്മൾ ഇടുന്നതിനനുസരിച്ച് അതങ്ങനെ ആയിക്കോളും. അടുത്ത വരുന്നത് ഇത് ഇപ്പോൾ കുറേ ഉണ്ടല്ലോ ബ്രാസോ വരുന്നത്, അങ്ങനത്തെ ബോർഡറുള്ള സാരികൾക്ക് ഇടാൻ പറ്റുന്നത്. ഇത് മൂന്നും ഇങ്ങനത്തെ ഒരു നല്ലൊരു പാർട്ടി വെയർ പോലത്തെ ഒരു ബ്ലൗസാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കൈയൊക്കെ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കളർ. അപ്പോൾ ഈ മൂന്ന് കളറിലാണ് ഈ പാറ്റേൺ വന്നിട്ടുള്ളത്. 299 ആണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നതും ഫ്രീ സൈസിലാണ് വരുന്നത്. ഇത് അതിനേക്കാൾ ഇച്ചിരി കൂടി കട്ടിയുള്ള ടൈപ്പാണ്. ഇതും ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ്. ഇച്ചിരി കൂടി കട്ടിയുണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് കളറാണ് ബാക്ക്ഗ്രൗണ്ട്. നല്ല രസമുള്ള ഒരു ഗോൾഡനും സിൽവറും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പെയിൻറ്റിങ് പോലത്തെ ഒരു വർക്കാണ് ഇതിൽ പോയിട്ടുള്ളത് കേട്ടോ. അതെങ്ങനെ വരും ബ്ലൗസ് വെക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇത് ഒരു പാറ്റേൺ. ഇതിൻ്റെയും പ്രൈസ് 299 ആണ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് പ്രിൻ്റ് കേട്ടോ. ഇതും അങ്ങനെ തന്നെ ഒരു സിൽവറും ഗോൾഡനും കൂടി വരുന്നതാണ്. ഇതും ഇങ്ങനെ വലിയുന്ന ടൈപ്പാണ്. ഇതൊക്കെ ഒരു ML സൈസുകാർക്കാണ് പറ്റുക. കാരണം ഇങ്ങനത്തെ റെഡിമെയ്ഡ് ബ്ലൗസ് കൂടുതൽ അവരുദ്ദേശിച്ചാണ് ഇറക്കുന്നത്. കാരണം വല്ല പെട്ടെന്നുള്ള ഫങ്ഷൻസിനോ സാധാ സ്ഥിരം ബ്ലൗസ് ഇടാത്ത ആൾക്കാർ അപ്പോൾ പെട്ടെന്ന് ബ്ലൗസ് ഇങ്ങനെ എടുത്ത് ചെയ്യാൻ അന്ന് ഞാൻ വിചാരിക്കണം, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ അങ്ങനെയാണോ എന്ന്. ഇതാണ് കേട്ടോ, ബ്ലാക്കാണ് ബാക്ക്ഗ്രൗണ്ട് പ്രിൻ്റ്. ഇനി ഇതിൻ്റെ സെയിം പ്രിൻ്റ് തന്നെ കളറുകൾ മാറി വരുന്നതാണ് കേട്ടോ. ഇതും 299 ആണ് പ്രൈസ് വരുന്നത്. ഒക്കെ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലൊന്നും പറയാനില്ല.
അതിൻ്റെ ഒരു പർപ്പിൾ ഷെയ്ഡ്. അവിടെ ബ്ലാക്കിന് സിൽവർ ആയിരുന്നെങ്കിൽ ഇത് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ കളറാണ് ഇതിൽ ഗോൾഡിൻ്റെ കൂടെ കയറി വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ റെഡ് കളർ. നമ്മൾ ഷോപ്പിലല്ല വീഡിയോ എടുക്കുന്നത്, എപ്പോഴും ഷോപ്പിലേക്ക് പോകാൻ പറ്റില്ല. കൊച്ചിൻ്റെ ഒരു ഇത് നോക്കിയിട്ടാണ് നമ്മൾ ഷോപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ അവിടെയൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കും. ചിലപ്പോൾ വീട്ടിലെടുക്കും, ചിലപ്പോൾ ഷോപ്പിൽ പോയിട്ട് എടുക്കും. Okay, red colour. ഇത് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡ് കേട്ടോ. ഈ ഓണം സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ബ്ലൗസുകൾ ഉണ്ടെങ്കിൽ ഏത് സാരി, ഇപ്പോൾ സാരിമൊക്കെ ചില മ്യൂറൽ വർക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റിങ്ങോ ഒക്കെ ഉള്ളതാണെങ്കിൽ അതിലേതെങ്കിലും ഒരു കളറായിട്ട് മാച്ചായിട്ട് വരുന്ന ബ്ലൗസ് നമുക്കിടാം. ഓക്കെ, ഇത് വരുന്നത് ചിക്കു ഷെയ്ഡ്. ചിക്കു ഷെയ്ഡ് എടുത്താൽ ഓൾമോസ്റ്റ് സാരികൾക്കൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും, സെറ്റ് സാരികളുടെ കേട്ടോ. ഇതിൽ ഗോൾഡനും ഒരു മെറൂൺ പോലത്തെ ഒരു കളറും കൂടിയാണ് കോമ്പിനേഷൻ, മെറൂൺ വൈൻ. അപ്പോൾ ഇത്രയാണ് ഈ പാറ്റേണിൽ വരുന്നത്. ഇതെല്ലാം 299 പ്രൈസിൽ വരുന്നതാണ് കളക്ഷൻസ്. ഇനി കാണിക്കുന്നത് 399 റേഞ്ചിലുള്ളതാണ് കേട്ടോ. 399 റേഞ്ച് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ് മെറ്റീരിയൽ, ഒന്നും പറയാനില്ല, അത്ര കട്ടിയും നല്ല ക്ലോത്തും അടിപൊളിയാണ്. ഇതും സൈസ് വരുന്നത് 34, 36, 38 ഈ മൂന്ന് റേഞ്ചുകാർക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റില്ല. കാരണം ഇത് അത്ര എക്സ്പാൻഡബിൾ ആവുന്നല്ല, നല്ല കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയലാണ്. ഇതുമ്മ സൈസ് എഴുതിയിരിക്കുന്നത് കണ്ടോ, XL എന്നാണ് ഇവർ എഴുതിയിരിക്കുന്നത്. കണ്ടോ XL. പക്ഷെ എനിക്ക് XL വരെയുള്ളവർക്ക് ഇത് വെയർ ചെയ്യാൻ പറ്റുമോ എന്ന് ഡൗട്ട് ഉണ്ട്. കാരണം അത്ര അങ്ങോട്ട് ഇനി ബ്ലൗസ് നല്ല ടൈറ്റിൽ ഇടുന്നവരാണെങ്കിൽ കേട്ടോ നന്നായി വലിയൊക്കെ ചെയ്യും. ഇനി എല്ലാം അങ്ങനെ ഇടാൻ പറ്റുന്നുള്ളവരാണെങ്കിൽ ആ ഒരു കൺസിഡറേഷനിൽ എടുത്തോളൂ. ഇതെന്ന് പറഞ്ഞാൽ കോളർ ടൈപ്പാണ് കേട്ടോ. നല്ല ട്രെൻഡി ബ്ലൗസാണ്. കോളർ വെച്ചിട്ട് പ്രിൻസസ് കട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇത് പിന്നെ ഒരു കാര്യം യൂസ് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് ക്രോപ്പ് ടോപ്പായിട്ട് ഉപയോഗിക്കാം. ഈ ടീനേജേഴ്സിൽ വരുന്ന പിള്ളേരുടെ കയ്യിലൊക്കെ നല്ല സ്കേർട്ട് ഉണ്ടെങ്കിൽ അതിന് പറ്റുന്ന ബ്ലൗസായിട്ട് ഉപയോഗിക്കാം. ഇനിയെല്ലാം നമ്മൾക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ള പട്ടുപാവാട മാത്രം സ്കേർട്ടായിട്ട് മാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്രോപ്പ് ടോപ്പായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആ ഒരു പാറ്റേണും കൂടി ഉപയോഗിച്ചിട്ട് 2 1 in 2 1 എന്നുള്ളൊരു പർപ്പസിലാണ് ഈ സംഭവം വരുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ നെക്ക് അടക്കം ഇങ്ങനെ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. അതെങ്ങനെയാണ് അതിൻ്റെ ഒരു വർക്ക് പോയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ചിക്കു കളറാണ്.
സെക്കൻഡ് കളർ മെഹന്തി ഗ്രീൻ ആണ്. നല്ല കളേഴ്സാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല പാറ്റേൺ ആണ്. ഒരു വെറൈറ്റിയിൽ നമുക്ക് ബ്ലൗസ്, ഇങ്ങനത്തെ ബ്ലൗസ് ഇടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, കോളർ വെച്ചിട്ടുള്ളത്. ഇല്ലെന്നൊന്നുമില്ല. ഇതാ ഇതിൻ്റെ പുറകുവശം എന്താ ഇങ്ങനെ വരും, കുറച്ച് ഇറക്കമുള്ള ടൈപ്പായിരിക്കും. അത് മെഹന്തി ഗ്രീനാണ്. ഇത് വന്നിട്ടുള്ളത് നമ്മുടെ നോർമൽ നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. ഇങ്ങനെയാണ് കോളർ ഇരിക്കുക. അടുത്ത് വന്നിട്ടുള്ളത് ബ്ലാക്ക്. ബ്ലാക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക, സാധാരണ നമ്മൾ ബ്രൊക്കേഡിൻ്റെയൊക്കെ ബ്ലൗസ് ഇല്ലേ, ആ ഒരു പാറ്റേൺ ആണ്. പക്ഷെ അങ്ങനത്തെ അല്ല കേട്ടോ, ഇത് ബ്രൊക്കേഡ് അല്ല, ഇത് ആ വർക്കായിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ അങ്ങനെയല്ല വരുന്നത്. ബ്ലാക്ക് എപ്പോഴും ഒരു അടിപൊളിയാണല്ലേ. അടുത്ത് വരുന്നത് ഒരു കോഫി ഷെയ്ഡാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു വൈൻ പർപ്പിൾ, വൈനല്ല പർപ്പിൾ ഷെയ്ഡാണ്. എല്ലാം പ്രിൻസസ് കട്ടിലാണ് വരുന്നത് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. വീണ്ടും വീണ്ടും പറയുന്നു, ഇത് എക്സൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ എനിക്ക് എക്സൽ വരെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഡൗട്ടുണ്ട്. 34 സൈസുള്ള ആൾക്കാർക്ക് തൊട്ട് ഇത് യൂസ് ചെയ്യാം. 34, 36, 38 ഒക്കെ ഓക്കെയാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് 40 വേണമെങ്കിൽ പറ്റുമായിരിക്കും. 42 തൊട്ട് അങ്ങോട്ട് പറ്റുമെന്ന് എനിക്ക് ഡൗട്ടാണ്. 399 ആണ് റേറ്റ് കേട്ടോ. അടുത്ത് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയും കളേഴ്സാണ് ആ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് വരുന്നത് 399 ആണ്. ഇനി കാണിക്കുന്നത് വേറൊരു പാറ്റേൺ ആണ്. അടിപൊളി ഒരു നിറയെ മിറേഴ്സ് പോലെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, മിറേഴ്സ് എല്ലാം ഡമ്മി മിറേഴ്സാണ്. ഇതിന് പാഡഡ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഇത് സ്ലീവ്ലെസ് ആയിട്ട് വന്നേക്കണ്. ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ സ്ലീവ് വെക്കാനുള്ള സ്ലീവ് ഇതിൻ്റെ കൂടെ ഉണ്ട്. ഇതാ സ്ലീവ് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവ്ലെസ് ആണെന്ന് വിചാരിച്ചിട്ട് മേടിക്കാതിരിക്കേണ്ട. അതിനല്ല, ചെറിയ സ്ലീവല്ല, നിങ്ങൾക്ക് ഇത്തിരി ലെങ്ത് ഉള്ള സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ എങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് നല്ല ഭംഗിക്ക് തന്നെ തയ്ക്കാൻ പറ്റും. ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. രണ്ട് സൈഡിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു ഇത് കൊടുത്തിട്ടുണ്ട് കെട്ടാൻ പാകത്തിന്. കണ്ടോ, നല്ലൊരു ഐറ്റമാണ് കേട്ടോ. 399 ആണ് പ്രൈസ് വരുന്നത്.
അത് എം സൈസുകാർക്കാണ് പറ്റുക കേട്ടോ. എം എം എസ് എം ഒക്കെ പറ്റും. ഇതിനെല്ലാ ബ്ലൗസിനും ഇങ്ങനത്തെ ബ്ലൗസുകൾക്ക് കുറച്ച് മാർജിൻ കൂടുതലാണ് കേട്ടോ. ഇത്രയും മാർജിനൊക്കെ ഇട്ടിട്ടുണ്ട് അവർ, കണ്ടോ? ഇത്രയും ഇതാണ് സ്റ്റിച്ചിങ് വരുന്നത്. എന്നാലും ഇത്രയും തുണി കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്രയും മാർജിൻ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഒരു ആപ്പൂപ്പ ലെവലല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. തുഞ്ചത്ത് വന്നിങ്ങനെ തയ്ച്ചാൽ എമ്മാർക്കാണെങ്കിൽ തന്നെ ഇന്ന് ഇച്ചിരി വണ്ണം വയ്ക്കും, എന്തെങ്കിലും ഒന്ന് ചെയ്താൽ പിടുത്തം വരുന്ന പേടിക്കേണ്ട. നല്ല മാർജിൻ ഇട്ടിട്ടാണ് എല്ലാം തയ്ച്ചിട്ടുള്ളത് കേട്ടോ. പാഡഡ് ആണ് വരുന്നത്. ഓക്കെ, ഇതൊരു മെറൂൺ ഷെയ്ഡാണ്. പിന്നെ വരുന്നത് ബ്ലാക്ക്. ഈ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു മിറേഴ്സിൻ്റെ വന്നിട്ടുള്ളത്. ഒറിജിനൽ മിറേഴ്സ് അല്ല കേട്ടോ, ഡമ്മി മിറേഴ്സാണ്. ബാക്ക് ഓപ്പൺ ആണ്, ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ മൂന്ന് കളേഴ്സിലാണ് ആ പാറ്റേൺ വന്നിട്ടുള്ളത്. 399. ഇനി വരുന്നത് ഒരു പാറ്റേൺ, ഇത് ഭയങ്കര കട്ടിയുള്ളൊരു സ്ലബ് സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല രസമുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. ഒരു റെഡും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ആ പ്രിൻറ്റ് പോയിട്ടുള്ളത്. ഇങ്ങനെ വരിക. ഫ്രണ്ട് ഓപ്പൺ ആണിത്. ഫ്രണ്ട് ഓപ്പൺ ആണ്. നല്ല പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല രസമായിട്ടാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് പോയിട്ടുള്ളത്. പുറകിലേക്ക് കെട്ടാനുള്ള ആ ഒരു ലൈസും ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ വരും. നല്ല രസമുള്ളൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ബ്ലൗസാണ് കേട്ടോ. ഇതെല്ലാ സൈസും കാണും. സൈസ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. 399 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ എന്തെങ്കിലും അളവ് എടുക്കാൻ, നിങ്ങൾക്ക് അളവിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. ഇതിനും ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതിന് കണ്ടോ ഇത്രയും മാർജിൻ ഉണ്ട്, എക്സ്ട്രാ എത്ര മാർജിൻ ഉണ്ട്. അപ്പോൾ ചെസ്റ്റ് സൈസ് പറഞ്ഞാലും നിങ്ങൾക്ക് ആ സൈസ് എടുത്തിട്ട് പ്രശ്നം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നോർമൽ നിങ്ങൾ എടുക്കുന്ന സൈസ് തന്നെയാണെങ്കിൽ അതിൻ്റെ കൂടെ ഇൻ കേസ് എന്തെങ്കിലും ഒരു കുറവ് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള മാർജിൻ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് 399-ൻ്റെ റേഞ്ച് വരുന്നത്. ഇനി അടുത്ത കളക്ഷൻ, അടുത്ത പാറ്റേൺ ആണ്, അത് കാണാം. അടുത്ത കളേഴ്സ് എന്ന് പറയുന്നത് നല്ല രസമുള്ള ഒരു പ്രത്യേക തരം പാറ്റേൺ ആണ് കേട്ടോ. ഇതിങ്ങനത്തെ ഒരു ചെറിയ ഒരു ഗ്ലേസിങ് ഉള്ള ഒരു വർക്കും പിന്നെ ഇതുപോലെ കുറച്ച് ഡോട്ടഡ് പോലത്തെ കുറച്ച് വർക്കും, അതിങ്ങനെ ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്, പാഡഡ് ആണ്. ഇതാ സ്ലീവ് വരുന്നത് ഒരു എൽബോ സ്ലീവാണ്. പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്ക് കെട്ടാനുള്ള വള്ളിയും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പുറകുവശം എന്താ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്. നല്ല രസമുള്ളൊരു ബ്ലൗസാണ് കേട്ടോ. ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ ഈ ബ്ലൗസുകളെല്ലാം വരുന്നത്. ഇതിനും സൈഡ്, ഇതിൻ്റെയൊക്കെ സൈഡ് നേരത്തെയൊക്കെ കാണിച്ചതിൻ്റെ അത്രയില്ല, എന്നാലും കുറച്ചുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് 425 ആണ് കേട്ടോ. 425 ആണ്. നമുക്ക് നല്ല പാർട്ടി വെയർ കളക്ഷനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബ്ലൗസാണ് വരുന്നത്. ഇത് S M L അങ്ങനെ ഒരു സൈസ് ചാർട്ടിലാണ് വരുന്നത് കേട്ടോ. 36, 38, 40 ആ ഒരു സൈസ് ചാർട്ടിലാണ് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സിൻ്റെയും അങ്ങനത്തെ സൈസുകളുണ്ടാവും. അപ്പോൾ ഏത് കളേഴ്സാണോ വേണ്ടതെന്ന് വെച്ച് നോക്കി മേടിക്കുക. ഫസ്റ്റ് വൺ ബ്ലാക്ക് ആണ്. സെക്കൻഡ് വൺ അതേ പാറ്റേൺ കണ്ടോ, അതേ പാറ്റേൺ നല്ല മെറൂൺ കളറാണ് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇത്രയും ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല സ്റ്റിച്ചിങ് ഉള്ള ക്വാളിറ്റി ഉള്ള ഹുക്കുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ബ്ലൗസ് ഇത്തിരി കൂടി ഗ്ലേസിങ് ആയിട്ടുള്ള ഒരു ടൈപ്പാണ് മെറ്റീരിയൽ. കണ്ടോ, സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് ആണ്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കളർ മെറൂൺ ആണ്. തേർഡ് കളർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഗ്രീനും എനിക്ക് ഫേവറേറ്റ് കളറുകളിൽ പെട്ടതാണ്. ബ്ലാക്ക്, ഗ്രീന്, യെല്ലോ ഒക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ. ഇതാ ഗ്രീൻ, നല്ല ഗ്രീനാണ് കേട്ടോ. അടുത്തത് ഒരു വൈൻ ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ നാല് കളേഴ്സാണ് ആ പാറ്റേണിൽ വരുന്നത്. പ്രൈസ് വരുന്നത് 425 ആണ്. 36, 38, 40 സൈസ് ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി വരുന്നത് ഒരു ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ പോലത്തെ നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. മെറ്റീരിയൽ വൈസ് അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഡിജിറ്റൽ പ്രിൻ്റാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് നമുക്ക്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്ന സാരികൾക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതും ഫ്രണ്ട് ഓപ്പൺ ആണ്, പാഡഡ് ആണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഇതൊരു ശരിക്കും ഒരു ഡസ്റ്റി പിങ്ക് പോലത്തെ ഒരു കളറാണ് കേട്ടോ. പുറകെ ഇങ്ങനെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ലൈനിങ് ഒക്കെ കൊടുത്ത് പാഡഡ് ആണ്, കെട്ടാൻ പാകത്തിനുള്ള ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും 425 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളിയാണ്. ഇതിനും ചെറിയ മാർജിൻ ഉണ്ട് നിങ്ങൾക്ക്. ഇതും സൈസ് ചാർട്ട് S M L ആണ് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. ഇങ്ങനെയാണ് വരുന്നത്. പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ഇങ്ങനെ വരും. ഇവിടെ സെൽഫായിട്ടുള്ള കുറച്ച് ഡിസൈനും ഇവിടെ അങ്ങനെ ഒരു ഡിജിറ്റൽ പ്രിൻ്റ് പോലത്തെ കുറേ കളേഴ്സുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുള്ള ബ്ലൗസാണ് കേട്ടോ.
ഓക്കെ, ഈ രണ്ട് കളേഴ്സിലാണ് അത് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെയും പ്രൈസ് വരുന്നത് 425 ആണ്. ഇത് കോട്ടൺ ആണ്. ഒരു എന്താ പറയുക, ജയ്പൂർ കോട്ടൺ എന്നൊക്കെ പറയുന്ന മാതിരി നല്ല കോട്ടൺ മെറ്റീരിയലിൽ വരുന്നതാണ്. ഇതിൻ്റെ ഈ ഒരൊറ്റ കളേഴ്സ് മാത്രമേ നമുക്കപ്പോൾ സ്റ്റോക്ക് കിട്ടിയുള്ളൂ. ഭയങ്കര ഡിമാൻഡായിരുന്നു എന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇവിടെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങോട് കൂടിയാണ് കേട്ടോ. ഇങ്ങനത്തെ ലൈനിങ് ഇല്ലാണ്ട് കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ലൈനിങ്ങോട് കൂടി നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. കണ്ടോ, ലൈനിങ്ങോട് കൂടിയാണ് നല്ല രസത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനത്തെ ഡിമാൻഡ് കൂടിയതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. നല്ല പ്രിൻസസ് കട്ടിലൊക്കെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 425 ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ കളർ വരുന്നത്. പുറകെ ഇങ്ങനെ വരും. അടുത്ത് വരുന്നത് ഇൻഡിഗോ ആണ്. ഇൻഡിഗോയിൽ വരുന്ന ബ്ലൗസാണ്. ഇതും ഹെവി ഡിമാൻഡായിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരുപാട് തവണ നമ്മൾ എടുക്കണോടത്ത് തന്നെ റീസ്റ്റോക്ക് ചെയ്ത് അവർ ചെയ്താന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് പീസസ് ആണ് കിട്ടിയിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ്, പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 450 ആണ്. സൈസ് ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൾമോസ്റ്റ് ഇങ്ങനത്തെ ബ്ലൗസുകൾ ഒരുപാട് സാരികളുടെ കൂടെ ഇപ്പോൾ വെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വിചിത്ര സാരികളൊക്കെ വരുന്നുണ്ട് പ്ലെയിൻ കളറുകളിലൊക്കെ. അപ്പോൾ അങ്ങനത്തേനൊക്കെ കുറേ പേര് ഇങ്ങനത്തെ ബ്ലൗസുകളാണ് വെയർ ചെയ്യുന്നത്. ഇത് ഭയങ്കര ട്രെൻഡി ആയിട്ട് നിൽക്കുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. ഇത് ഫ്രണ്ട് ഓപ്പൺ അല്ല, ബാക്ക് ഓപ്പൺ ആണ് കേട്ടോ. ബാക്ക് ഓപ്പൺ ടൈപ്പാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് തന്നെ 450 ആണ് കേട്ടോ. നല്ല ബ്ലൗസാണ്, നല്ല മെറ്റീരിയലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ്, ഇത്രയും ടൈപ്പാണ് നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിലുള്ളത്. പിന്നെ നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് ബ്ലൗസുകളും കൂടി ഉണ്ട്. അത് പറ്റിയാൽ ഞാൻ വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പെട്ടെന്ന് എടുത്തുകൊണ്ട് ഞാൻ ഇത്രയും കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് സൈസ് ചോദിച്ച് തന്നെ ഐറ്റം മേടിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മേടിക്കുക. നമുക്ക് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമാണ് റിട്ടേൺ ഉണ്ടായിരിക്കുന്നതുള്ളൂ. കാരണം നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് തന്നിട്ട് വീണ്ടും അത് റിട്ടേൺ ചെയ്ത് അത് വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ വീണ്ടും ഷിപ്പിംഗ് നമുക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് ഡാമേജ് ആയ പ്രൊഡക്റ്റിന് മാത്രമേ റിട്ടേൺ പോളിസി ഉള്ളൂ. പിന്നെ 299 അങ്ങനെ വരുന്ന ബ്ലൗസുകൾക്ക് ഈ 400-ന് മേലെ വരുന്നില്ലേ, 425, 450 അതിനൊക്കെ നമുക്ക് ഒരു പീസാണെങ്കിലും ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്യാം. 299, 399 വരുന്നത് നമുക്ക് 2 പീസ് എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത് കേട്ടോ. പിന്നെ ഈ പാകിസ്ഥാനി ഷാളോട് കൂടി വരുന്ന ഈ സെറ്റ് കോംബോ നമ്മൾ ഉടനെ ഷോർട്സ് ആയിട്ട് റീലായിട്ടൊക്കെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ എടുക്കാം കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷൻസായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.